Hi, Omar Lulu സംവിധാനം ചെയ്ത് സാരംഗ് ജയപ്രകാശ് കഥ എഴുതി 2024 പുറത്തിറങ്ങിയ ഒരു ആക്ഷൻ കോമഡി ചിത്രമാണ് ബാഡ് ബോയ്സ്. ഈ സിനിമയിൽ ഒരുപാട് അഭിനേതാക്കളുണ്ട് കേട്ടോ. റഹ്മാൻ, ബാബു ആന്റണി, ധ്യാൻ ശ്രീനിവാസൻ, ബിബിൻ ജോർജ്, ആൻസൺ പോള്, സെന്തിൽ കൃഷ്ണ, പിന്നെ അജു വർഗീസ്, ഹരിശ്രീ അശോകൻ, സൈജു കുറുപ്പ്, ബാല, പിഷാരടി, ടിനി ടോം, ശങ്കർ, പിന്നെ ഭീമൻ രഘു, അതുപോലെ വേറൊരു നടനോടുണ്ട്, ഒരുവിധം സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളൊരു നടനാണ്. അദ്ദേഹത്തിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അങ്ങനെ ഒരുപാട് അഭിനേതാക്കളൊക്കെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാരൊക്കെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടും പടം എന്താണ് ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം പടം വലിയ ഒരു കഥയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി പറഞ്ഞ പോലെ കുറെ സീനുകൾ കുത്തി നിറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇതിൽ ചേർത്തിട്ടുണ്ട്. അതായത് ഭീമൻ രഘു, പഴയ സിനിമ നടൻ ശങ്കർ, പിന്നെ വേറൊരു ആൾ കൂടി ഉണ്ട് അദ്ദേഹം. ഇവരോടൊക്കെ വെറുതെ നമ്മൾ ചില തമിഴ് മൂവീസിലൊക്കെ കാണാറില്ലേ, ചിലർക്ക് ഒരു കോമഡി സീക്വൻസ് മാത്രമായിട്ട് സെപ്പറേറ്റ് വെച്ച് കൊടുക്കുന്നത്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ നടത്തിയിട്ടുണ്ട്. പോരാത്തതിന് ഈ സിനിമ 2.5 മണിക്കൂറോളം ഉണ്ട്. അത് തന്നെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. കാരണം ചില സീനുകളൊന്നും നമുക്ക് തീരെ ഇഷ്ടാവില്ല. കോമഡിയൊക്കെ ചെയ്യാനങ്ങോട്ട് ശ്രമിച്ച് വന്നിട്ട് പക്ഷെ ആ കോമഡീസ് ഒന്നും ഇതിൽ വർക്കൗട്ട് ആയിട്ടില്ല. ചുമ്മാ ഇരുന്ന് ഇങ്ങനെ കണ്ട് തീർക്കാം എന്നല്ലാതെ ആ സിനിമയിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു എന്റർടൈൻമെന്റ് ആയിട്ടുള്ളൊരു സംഭവമോ അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സംഭവമോ കാര്യങ്ങളൊന്നും എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയില്ല. കാരണം അത്രക്ക് ഒരു എന്തോ ഒരു സിനിമ. ഞാൻ ആ ഒരു സിനിമയുടെ ട്രെയിലറും ഇതൊക്കെ കണ്ടപ്പോൾ വിചാരിച്ച് കുറച്ചുകൂടി നല്ലൊരു പഞ്ച് ഉള്ള ഒരു മൂവി ആയിരിക്കും എന്നുള്ളത്. നമ്മളെ റഹ്മാൻ സാറൊക്കെ ഒരുപാട് കോമഡി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് കോമഡീസ് ഒന്നും വഴങ്ങുന്നില്ല. കുറച്ച് ഗൗരവമുള്ള ക്യാരക്ടറൊക്കെ ആണെങ്കിൽ അദ്ദേഹത്തിന് ഒന്നുകൂടി നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ബാബു ആന്റണി വരുന്നുണ്ട്. അദ്ദേഹത്തിന് വരുമ്പോൾ ഒരു സീക്വൻസ് അത് കുറച്ച് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അദ്ദേഹത്തിന് ഫസ്റ്റ് കാണിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂളിംഗ് ഗ്ലാസ്സിൽ പഴയ സിനിമയുടെ കുറച്ച് സീക്വൻസുകൾ ഇങ്ങനെ പോയി മറയുന്നുണ്ട്. ആ സീനൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മൊത്തത്തിലൊരു കോമഡിയാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് എന്താ പറയാ, ഒരു ഗ്യാങ് ഉണ്ട് ഇവർക്ക്. റഹ്മാനും അവരെ കൂട്ടുകാരും തമ്മിലൊരു ഗ്യാങ് ഉണ്ട്. അവരൊരു ഗുണ്ടകൾ എന്നുള്ള രീതിയിൽ അവരുടെ നാട്ടിൽ വിലసి നടക്കുകയാണ്. ഗുണ്ടകൾ എന്ന് പറഞ്ഞാൽ ഈ ഇടി കൊള്ളാൻ വരുന്നവര് ഇവർ കാശ് കൊടുത്തിട്ട് തന്നെ ഇടി കൊള്ളാൻ വരുന്ന ടീമുകളാണ്. പക്ഷെ പുറത്തത് കാണത്തില്ല. പിന്നെ അവിടെ ഒരു ലഹരി വിരുദ്ധമായിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതായത് ലഹരിക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട് ഇവര് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതിലും കുറെ കോമഡീസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ധ്യാൻ ശ്രീനിവാസൻ അവിടുത്തെ പോലീസ് ഓഫീസറാണ്. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കുറെ കോമഡീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ ഒരു കോമഡി ആണെങ്കിൽ പോലും നമുക്കൊരു ചിരിയോ കാര്യങ്ങളൊന്നും വരുന്നില്ല, ചുമ്മാ അങ്ങനെ ഇരുന്ന് കാണാനേ പറ്റുന്നുള്ളൂ. പിന്നെ ഹരിശ്രീ അശോകന്റെ റോള് വലിയ കുഴപ്പമില്ല കേട്ടോ. ഹരിശ്രീ അശോകന്റെ കുറച്ച് തഗ്ഗായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ സൈജു കുറുപ്പിനോട് ഒരു കഥ പറയുന്നതാണ് ഈ മൂവി. സൈജു കുറുപ്പിനോട് ഹരിശ്രീ അശോകൻ കഥ പറയുന്നതാണ്. അതായത് പള്ളിയിലച്ഛൻ കഥ പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ സിനിമ എടുത്തിട്ടുള്ളത്. പിന്നെ ഓവറോൾ ഈ സിനിമ ഒരു വട്ടം കണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. അതിൽ വല്ല ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളൊന്നും ഈ സിനിമയിലില്ല. അപ്പൊ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നിയത് എന്നുള്ളത് എനിക്ക് അഭിപ്രായമായിട്ട് അറിയിക്കണം. അപ്പോൾ സിനിമ കാണാത്തവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് പോയി കണ്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബാഡ് ബോയ് അത്ര ഒരു രീതിയിലാണ് ആ പടം പോകുന്നത്. പിന്നെ തുടക്കത്തിലുള്ള ഒരു സോങ് ഉണ്ട്, നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ ഒരു സോങ് ഉണ്ട്, ഒരു ഇൻട്രൊഡ്യൂസ് സോങ് എന്ന് പറഞ്ഞ പോലൊരു സോങ് വരുന്നുണ്ട്. അത് കേൾക്കാൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബാക്കിയൊക്കെ ഒരു ഒമർ ലുലു പടം എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. പിന്നെ ഒരു മാപ്പിളപ്പാട്ട് പോലത്തെ ഒരു പാട്ടും ഉണ്ട്. അപ്പോൾ ഒമർ ലുലുവിന്റെ മൂവീസിൽ എന്താണോ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അത്ര ഒരുപാട് പ്രതീക്ഷകളൊന്നും വെക്കരുത്. ചെറിയൊരു പ്രതീക്ഷ വെച്ചിട്ട് മാത്രം നിങ്ങൾ ഈ സിനിമ കണ്ടാൽ മതി. അപ്പൊ അടുത്ത സിനിമയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.